സ്പിരിറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിലേക്ക് വരുന്നതേ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സ്പിരിറ്റാണ് ഇനി ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ് കേരളത്തിലേക്ക് വരിക അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്ത് കർണാടക കർണാടകയിലെ ഒരു മന്ത്രിക്ക് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞു പക്ഷേ ഇതിനോടൊന്നും പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ പ്രതികരിച്ചിട്ടേയില്ല അത് അവരോടാരോടും ചോദ്യവുമില്ല അങ്ങനെ ഒരു സൗകര്യം അവർക്കുണ്ട് ഇതിനൊന്നും അവർ മറുപടി പറയേണ്ട കാര്യമില്ല അപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി കോൺഗ്രസ് എം എൽ സി യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഇവരുടെയൊക്കെ സ്പിരിറ്റ് നിർമ്മാണശാലയിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ് സ്പിരിറ്റ് വരികയാണ് നാലായിരത്തി ഇരുന്നൂറ് കോടിയുടെ വലിയ നഷ്ടമാണ് കേരളത്തിന് അതിലൂടെ ഉണ്ടാവുന്നത് വലിയൊരു സാധ്യതയാണ് കേരളത്തിന് ഇതിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെടുന്നത് ജി എസ് ടി ഇരുന്നൂറ്റി പത്ത് കോടിയുടെ നഷ്ടം വരുന്നതാണ് കണക്കാക്കുന്നത് ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടിയുടെ സ്പിരിറ്റ് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് ജി എസ് ടിയിൽ മാത്രം ഉണ്ടാകുന്ന നഷ്ടം ഇരുന്നൂറ്റി പത്ത് കോടിയാണ് പിന്നെ തൊഴിലവസരങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൽ ലാഭം ഇതെല്ലാം വസ്തുതയായിട്ട് നമ്മുടെ മുമ്പിൽ മുമ്പിലിരിക്കുക അതിനെയാണ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് അപ്പം നാ ഈ നാലായിരത്തി ഇരുന്നൂറ് കോടി കേരളത്തിന് ലാഭിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്രയും വലിയ ബിസിനസ് കേരളത്തിൽ നിർത്താൻ കഴിയുന്ന അതിൻ്റെ ജി എസ് ടി കേരളത്തിന് ആർദ്ദിക്കാൻ കഴിയുന്ന ഒരു നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം എതിർക്കുന്നതിൻ്റെ പിന്നിൽ ദുരൂഹതയില്ലേ ആർക്ക് വേണ്ടിയാണ് എതിർക്കുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ അദ്ദേഹം മറുപടി പറയട്ടെ ഉണ്ടോ ഇല്ലയോ നടത്തിയിട്ടുണ്ടോ നടത്തിയെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത് മുൻപ്രതിപക്ഷ നേതാവ് അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചാർജുള്ള ആളാണ് കർണാടക പിന്നെ കർണാടകയുടെ രക്ഷാകർത്താ കോൺഗ്രസ് മുഴുവൻ കഴിയുന്നത് അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് മഹാരാഷ്ട്ര രണ്ടാമത് വരുന്നത് കർണാടക അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല ഇതാണ് വാദം പിന്നെ പഞ്ചായത്തിൻ്റെ വാദമൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞല്ലോ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പഞ്ചായത്തിനെ അറിയിച്ചില്ല എന്നുള്ള വാദമൊക്കെ പൊളിഞ്ഞു രേഖാമൂലം പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു ഒരു വർഷം മുമ്പ് പഞ്ചായത്ത് അതിന് അനുമതിയും കൊടുത്തിട്ടുണ്ട്